പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ കവരുകയും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരെ അധിക്ഷേപിക്കുകയും ചെയ്ത ധൻഖറെ ചരിത്രം മറക്കില്ല. ഭരണഘടനയുടെ ആമുഖത്തിലെ സോഷ്യലിസം, മതേതരത്വം എന്നിവ നീക്കണമെന്ന RSS നേതാവ് ദത്താത്രേയ ഹൊസബലെയുടെ വിവാദ പ്രസ്താവനയെ ഉപരാഷ്ട്രപതിയായ ധൻഖർ പിന്തുണച്ചത് അടുത്തിടെയാണ്. മതേതരത്വവും സോഷ്യലിസവും പുനഃപരിശോധിക്കാനോ നീക്കം ചെയ്യാനോ പദ്ധതിയോ ഉദ്ദേശമോ ഇല്ലെന്ന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വ്യാഴാഴ്ച രാജ്യസഭയെ അറിയിച്ചു. ധൻഖറുടെ അഭിപ്രായത്തിന് വിപരീതമായി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നൽകിയ മറുപടി ഫലത്തിൽ ധൻഖറിനുള്ള തിരിച്ചടിയായി. അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്നിവ ഉൾപ്പെടുത്തിയത് ഒരു അൾസറാണെന്നായിരുന്നു ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ധൻഖറുടെ പ്രസ്താവന. സനാതനത്തിന്റെ സത്തയെ വളച്ചൊടിക്കലാണ് ഇതെന്നുകൂടി പറയാൻ മുൻ രാഷ്ട്രപതി മടിച്ചില്ല. ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നിവ ചേർത്ത 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി ശരിവച്ച സുപ്രീം കോടതി വിധി വന്ന് മാസങ്ങൾക്കു ശേഷമാണിത്. മതേതരത്വവും സോഷ്യലിസവും ചേർത്തതിനെതിരെയുള്ള എല്ലാ ഹർജികളും തള്ളിക്കൊണ്ട് 2014 നവംബറിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നടത്തിയ വിധി പ്രസ്താവനത്തെയാണ് ധൻഖർ വെല്ലുവിളിച്ചത്. ഇംപീച്ച്മെന്റ് നീക്കത്തിനു വിധേയനായ ആദ്യ ഉപരാഷ്ട്രപതിയെന്ന ദുഷ്പേരും ധൻഖറിനുണ്ട്. 2024 ഡിസംബറിൽ ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകി. പക്ഷേ അത് നിരസിക്കപ്പെട്ടു. ഇപ്പോൾ സ്വയം രാജിവെച്ച് പുറത്തായി. ഉന്നത ഭരണഘടനാ പദവിയിലുള്ള മറ്റൊരാൾക്കും ചരിത്രത്തിൽ നേരിടേണ്ടി വരാത്ത ദുര്യോഗമാണ് ധൻഖറിന്റേത്. എന്നിട്ടും അദ്ദേഹം തെറിച്ചതിൽ ആർക്കും ദുഃഖമില്ല. ഉപരാഷ്ട്രപതിയെ പുറത്താക്കിയ രീതിയും അതിനു പിന്നിലെ കളികളുമാണ് പ്രതിപക്ഷം വിമർശിച്ചത്. സുപ്രീം കോടതിയുടെ വിധികളെ പരിഹസിക്കാൻ ഉപരാഷ്ട്രപതിയുടെ പദവി ധൻഖർ ദുരുപയോഗിച്ച വേറെയും അവസരങ്ങളുണ്ട്. ദേശീയ ജുഡീഷ്യൽ നിയമന കമ്മീഷൻ നിയമം റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ 2015-ലെ വിധിയെ വിമർശിച്ചത് മറക്കാറായില്ല. പാർലമെന്റിന്റെ പരമാധികാരത്തിന്മേലുള്ള ഗുരുതര കടന്നുകയറ്റം, ജനങ്ങളുടെ കൽപ്പന അവഗണിക്കുന്നതിന്റെ വ്യക്തമായ ഉദാഹരണം എന്നിങ്ങനെയാണ് പരമോന്നത കോടതിയുടെ തീർപ്പിനെ ധൻഖർ വിമർശിച്ചത്. സ്വതന്ത്ര ഭാരതത്തിലെ ഏറ്റവും വിവാദ ഉപരാഷ്ട്രപതിയെന്ന ദുഷ്പേരോടെയാണ് ധൻഖർ മാറിയത്. രാജ്യസഭയിൽ പ്രതിപക്ഷവും അധ്യക്ഷനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം സാധാരണമാണ്. പക്ഷേ കടുത്ത പക്ഷപാതിത്വത്തിന്റെയും രാഷ്ട്രീയ ശത്രുതയുടെയും തലത്തിലേക്ക് അതുയർന്നത് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനായ ധൻഖറിന്റെ കാലത്താണ്. അധ്യക്ഷനും പ്രതിപക്ഷവും പതിവായി ഏറ്റുമുട്ടിയ നിരവധി സന്ദർഭങ്ങളുമുണ്ടായി. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പോലും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. സ്വന്തം വസതിയിൽ നിരവധി ചാക്കുകളിൽ കെട്ടി സൂക്ഷിച്ചിരുന്ന 500 രൂപയുടെ കറൻസി കണ്ടെത്തിയ സംഭവത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഡൽഹി പോലീസ് ഇനിയും FIR register ചെയ്യാത്തതും വെറുതെയാകില്ല. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കഴിഞ്ഞ 21-ന് രാത്രി 9-ന് നേരിൽ കണ്ടാണ് ധൻഖർ രാജിക്കത്ത് കൈമാറിയത്. തിങ്കളാഴ്ച വൈകുന്നേരം വരെ ജോലിത്തിരക്കിലായിരുന്നു ധൻഖർ. ഹൃദയാഘാതത്തിന്റെ ചരിത്രമുള്ളയാളെന്ന നിലയിൽ ധൻഖറിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് ആരും പറയില്ല.
പക്ഷേ ഉടൻ പ്രാബല്യത്തോടെയുള്ള രാജിക്കായി നിരത്തിയ ആരോഗ്യ കാരണങ്ങൾ പുകമറയാകും. ബഹളങ്ങളും വാഗ്വാദങ്ങളും കൊണ്ട് പ്രഷർ കുക്കർ പോലെയായ പാർലമെന്റ് നടപടികൾ നിയന്ത്രിച്ചിരുന്ന ദിവസങ്ങളിൽ പോലുമില്ലാത്ത ധൻകറിന്റെ ആരോഗ്യപ്രശ്നം പുതിയതല്ല. മാർച്ചിലുണ്ടായ ഹൃദയാഘാതത്തിനു ശേഷം സുഖം പ്രാപിച്ച ധൻകർ സജീവമായിരുന്നു. ദൈവിക ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കാലാവധി പൂർത്തിയാക്കുന്ന 2027 ഓഗസ്റ്റിലേ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് വിരമിക്കുകയുള്ളൂവെന്ന് 74-കാരനായ ധൻകർ രണ്ടാഴ്ച മുൻപാണ് പറഞ്ഞത്. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലായിരുന്നു പ്രഖ്യാപനം. കേരളത്തിലടക്കം യാത്രകൾ നടത്താനും ആരോഗ്യം തടസ്സമായില്ല. ആരോഗ്യപ്രശ്നങ്ങളാലല്ല രാജിക്ക് നിർബന്ധിതനായതെന്നാണ് പലരും മനസ്സിലാക്കി. ആരോഗ്യപ്രശ്നങ്ങളാലല്ല രാജിക്ക് നിർബന്ധിതനായതാണെന്ന് പലരും മനസ്സിലാക്കി. ഗതിമുട്ടിയ രാജി.